നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏതാനും ചില വസ്തുക്കൾ നമ്മൾ വീട്ടിൽ കയറ്റുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ വീട് തന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും ഉയർച്ച വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇത് മിക്കപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമായതുകൊണ്ട് തന്നെ ആളുകൾ ഇതിനെ അത്ര വലിയ രീതിയിൽ ഗൗനിക്കില്ല. പക്ഷേ ഈ 5 ഞാൻ ഇവിടെ പറയുന്ന ഏതാനും ചില സാധനങ്ങൾ, ആ സാധനങ്ങൾ മിക്കതും, അതായത് ഏതോളം 5ഓളം സാധനങ്ങളാണ് ഇവിടെ പറയുന്നത്. ആ സാധനങ്ങൾ ഒന്നും തന്നെ തീരാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇത് ഒന്നില്ലെങ്കിൽ ഒന്ന് തീരും. അപ്പോൾ തീരാതെ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വീട്ടിൽ നിങ്ങളിത് സൂക്ഷ്മം ഒരു 2 മാസം ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വീട്ടിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തരണം ചെയ്തു പോകാൻ. പണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരു രാജ്യം മുഴുവൻ വളരെ നല്ല ഭംഗിയായിട്ട് ഭരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു രാജ്യം വളരെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഒരു കൊട്ടാരം അല്ലെങ്കിൽ ഒരു വീട് വളരെ നല്ല രീതിയിൽ ഭരിക്കുവാൻ അല്ലെങ്കിൽ കൊണ്ടുപോകുവാൻ ഞാൻ എന്ത് റെമഡിയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് നുറുങ്ങു വിദ്യകളാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ ഏതാനും ചില സാധനങ്ങളുടെ പേരാണ് പറഞ്ഞത്. ഈ സാധനങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് അകന്നു പോകാതെ, ഒരു കാരണവശാലും കുറഞ്ഞു പോകാതെ നീ ശ്രദ്ധിക്കുക. അപ്പോൾ നിനക്ക് എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ എന്തെല്ലാമാണ് ആ സാധനങ്ങൾ എന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ ഉപ്പാണ്. ഉപ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് തീരാൻ പാടില്ല. ഉപ്പ് തീരുന്നതിന് മുൻപ് തന്നെ വാങ്ങി കൊണ്ടുവരികയും ഉപ്പിന്റെ കുപ്പി എന്നും വൃത്തിയാക്കുകയും, അതായത് പുറംഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയും പുതിയ ഉപ്പിടുമ്പോൾ പഴയ ഉപ്പ് തട്ടി വെച്ചതിന് ശേഷം പുതിയ ഉപ്പ് ഇടുകയും അതിന്റെ മുകളിലേക്ക് പഴയ ഉപ്പിട്ട് വെക്കുകയും കല്ലുപ്പും പൊടിയുപ്പും ഒരുപോലെ നമ്മളുടെ വീട്ടിൽ വേണം എന്നുള്ള കാര്യവും മറന്നു പോവാതിരിക്കുക. ഒരു കാരണവശാലും ഉപ്പ് തീർന്നു പോവാതെ തന്നെ ഉപ്പ് വീട്ടിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ വലത് ഭാഗത്തായിട്ട് ഉപ്പ് സൂക്ഷിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് തേനാണ്. നമ്മൾ അത്ര ചിന്തിക്കാത്തൊരു സാധനമായിരിക്കും ഇത്. നമ്മൾ വാങ്ങി വെക്കുക, ഇടയ്ക്കൊക്കെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുക. ബ്രെഡോ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് തേനൊഴിച്ച് ബ്രെഡൊക്കെ കൊടുക്കുന്ന ഒരു പ്രവണത ഉണ്ടാക്കിയ ഒരു ശീലം മാസത്തിലൊരു പ്രാവശ്യമോ 2 പ്രാവശ്യമോ ഒക്കെ ആ ശീലം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ തേൻ നമ്മൾ കഴിയുന്ന സമയത്ത് വാങ്ങും. അതും പ്യുവറായിട്ടുള്ള തേൻ കിട്ടുകയാണെങ്കിൽ അങ്ങനെ വാങ്ങാൻ നോക്കണം. അല്ലാതെ പഞ്ചസാര ഉരുക്കി ശർക്കര ഉരുക്കിയൊക്കെ തേൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള തേനിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. വളരെ പ്യുവറായിട്ടുള്ള തേൻ വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള തേനിന് നല്ല വിലയുമാണ്. അത് വാങ്ങി ഒരു ശകലമെങ്കിലും, അതായത് ഒരു 25 ഗ്രാമെങ്കിലും നമ്മളുടെ വീട്ടിൽ സൂക്ഷിച്ച് വെക്കണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും തേനില്ലാതെ ഇരിക്കരുത് എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം മഞ്ഞളാണ്. മഞ്ഞൾ ദേവി മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ളതാണ്. ഉപ്പ്, തേന്, മഞ്ഞൾ. അപ്പോൾ നമുക്ക് ധനത്തിനും പണത്തിനും ഒന്നും യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല. നമ്മളൊരു ചെറിയ ഡപ്പയ്ക്കകത്ത് നിത്യം ഉപയോഗിക്കാൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും ഒരു പൊട്ടുന്ന വലിയ ഭരണിക്കകത്ത് ഒരു 1-2 കിലോ മഞ്ഞൾ വാങ്ങി നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം പൊടിച്ച് വെക്കുക. ഇത് പൊടിച്ച് നമ്മളുടെ ആവശ്യത്തിലേക്ക് മാത്രം ചെറിയ കുപ്പിയിലേക്ക് എടുക്കുക. വലിയ കുപ്പിയിൽ എപ്പോഴും വേണം എന്നുള്ളതാണ്, അത് മറന്നു പോവാതിരിക്കുക. വലിയ കുപ്പിയിൽ എപ്പോഴും ഒരു സ്റ്റോക്ക് ഉണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് വെയിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വല്ല പേപ്പറൊക്കെ വിരിച്ച് ഒരു മുറത്തിലേക്ക് പേപ്പറൊക്കെ വിരിച്ച് നമുക്കൊന്ന് ഉണക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ മല്ലിയും മുളകും ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉണക്കിയെടുക്കാറുണ്ട്. ചില സമയത്ത് നമ്മൾ വെയിൽ കൊള്ളിച്ചെടുക്കാറുണ്ട്. വെയിൽ കൊള്ളിച്ചെടുക്കുമ്പോൾ നമ്മൾ വീട്ടിലകത്തേക്ക് കയറ്റുമ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം മാത്രം കുപ്പിയിലേക്ക് ആക്കി വെക്കുക. അല്ലെങ്കിൽ ഒരു വിയർപ്പ് തട്ടിയിട്ട് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അത്രയും നേരം ചൂടടിച്ചിരുന്നിട്ട് പെട്ടെന്ന് നമ്മളത് കുപ്പിയിലേക്ക് ആക്കരുത്. അപ്പോൾ ഒരു വിയർപ്പ് വരുമെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി തീർന്നു പോവാതെ നോക്കുക. ഇനി അടുത്തതായിട്ട് വാളം പുളിയാണ്. പുളിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലെപ്പോഴും ലക്ഷ്മി ദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാക്കും. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തീർന്നു പോവാതെ നോക്കുക എന്നുള്ളതാണ്. ഇത് തീർന്നു പോയിട്ട് പോയി വാങ്ങുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. അപ്പോൾ പലർക്കും പല രീതിയിലുള്ള സംശയം, ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, നിങ്ങൾ അറിയാതെ തന്നെ ഏതെങ്കിലും ഒരു സാധനം തീർന്നിട്ടാണ് നിങ്ങൾ വാങ്ങി വെക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന ഈ ഒരു സാധനം ഒന്നും തീരാൻ പാടില്ല. തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യണം എന്നുള്ളതാണ്. അത് നമ്മൾ നിത്യം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ തീരുന്നു, ഏതൊക്കെ എടുക്കുന്നു. അപ്പോൾ ഈ പുളി എന്ന് പറയുന്നതും അതുപോലെ തന്നെ നമ്മൾ വലിയ ഒരു പൊട്ടുന്ന ഭരണിയിലൊക്കെ പുളി നമ്മളുടെ വീട്ടിൽ സൂക്ഷിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. മിതമായ രീതിയിലൊക്കെ നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനും വേറെ ഒരു ചെറിയൊരു കുപ്പിക്കകത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളുടെ വീട്ടിൽ ഈ മഞ്ഞൾപ്പൊടി, അതുപോലെ പുളി, ഉപ്പ് ഒക്കെ തീരാതെ സൂക്ഷിക്കുക. ഇപ്പോൾ ഞാൻ തേനിൻ്റെ കാര്യം പറഞ്ഞു, ഉപ്പിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ മഞ്ഞൾപ്പൊടി പറഞ്ഞു, അതുപോലെ തന്നെയാണ് പുളി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഏത് തരം പുളി നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഈ ഒരു പറയുന്ന ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന രീതിയിലുള്ള പുളി തീർന്നു പോവാതെ നമ്മുടെ വീട്ടിലൊരു ശകലമെങ്കിലും വാങ്ങി സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സിന്ദൂരമാണ്. സിന്ദൂരം നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് കൺമഷി, സിന്ദൂരം, ചന്ദനം, ഭസ്മം എന്നിവയൊക്കെ ഉണ്ടാകണം. അതുപോലെ തന്നെ പൂജിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്ന കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മൾ ഈ ഒരു പൂജാ സ്ഥലത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് സിന്ദൂരം, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് ഭസ്മം, അതുപോലെ ചന്ദനം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പൊട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറി തൊടുവാനായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു സിന്ദൂരം നമ്മളുടെ വീട്ടിൽ നിന്ന് തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ വാങ്ങി ദേവി സന്നിധിയിൽ, അതായത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ കൺമഷി, കുപ്പിവള, അതുപോലെ സിന്ദൂരം, ചന്ദനം, ഭസ്മം, ഇതൊക്കെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ ഡപ്പയിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. മഞ്ഞൾ, ഇതൊക്കെ നമുക്ക് ഓരോ ശകലീച്ച രാവിലെ കുളി കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് നമുക്ക് ശകലീച്ച തൊടുന്നത് വളരെ നല്ലതാണ്. മുകൾക്ക് മുകൾക്ക് കുറി തൊടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വീട്ടിൽ ഒട്ടും തീർന്നു പോവാൻ പാടില്ലാത്ത ഒരു സാധനമാണ് നെയ്യ്. ഈ നെയ്യ് ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ നിന്ന് തീർന്നു പോകാൻ പാടില്ല. ചെറിയ ഒരു ഡപ്പയിലെങ്കിലും, വലിയ ഡപ്പ അര കിലോയുടെ 1 കിലോയുടെയൊക്കെ ഡപ്പയിൽ വാങ്ങി വെക്കുന്നവരുണ്ട്, മാസം ഒരു ഡപ്പയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ നിങ്ങൾക്ക് അതിന് 10-450 രൂപ, അര കിലോ നെയ്യിന് തന്നെ 480 രൂപ വരും. അപ്പോൾ ഈ അര കിലോ നെയ്യ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ഒരു പാത്രത്തിലെങ്കിലും, ഇനി എന്നും പാല് വാങ്ങുന്നവർക്കാണെങ്കിൽ പാട വെട്ടി നമുക്ക് തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് നെയ്യ് തയ്യാറാക്കാവുന്നതാണ്. പ്യുവറായിട്ടുള്ള നെയ്യ് നമ്മളുടെ വീട്ടിലുണ്ടോ ഇല്ലയോ, ഇത് തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ വാങ്ങി വെക്കുക. ഈ ഇത്രയും പറഞ്ഞ സാധനങ്ങൾ തീർന്നു പോവാതെ നമ്മൾ വാങ്ങി വെച്ച് നിങ്ങളൊരു 2-3 മാസം ഒന്ന് നോക്കിക്കേ, ഒരു സാധനം പോലും തീരാതെ ഒന്ന് വീടൊന്ന് സൂക്ഷിച്ച് നോക്കൂ. വളരെ പവർഫുള്ളായിട്ട് നമ്മളുടെ ഓരോ ദിവസത്തെയും ഉയർച്ച നിങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് ഇത് നമുക്ക് പല പ്രാർത്ഥനകളും പല മന്ത്രങ്ങളും നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ സാധിക്കില്ല. നമ്മൾ ദൈവത്തിനേക്കാളും വലുതായിട്ട് ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതൊരു പരീക്ഷണമായിട്ട് ഏറ്റെടുക്കാവുന്നതാണ്. ഈ 5 സാധനങ്ങൾ നിങ്ങൾ വീട്ടിലേക്ക് കയറ്റുകയാണെങ്കിൽ നിങ്ങളുടെ കുടിൽ കൊട്ടാരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ലാത്ത കാര്യമാണ്. ഒരു 3 മാസം, ഒരു 90 ദിവസം നിങ്ങളിത് ഫോളോ ചെയ്ത് നോക്കൂ. ഇത് തീരാതെ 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 വീണ്ടും വീണ്ടും വീട്ടിലേക്ക് വാങ്ങി വെച്ച് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിലൊരു ഉയർച്ച വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു വീടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വാങ്ങി പൂജിച്ച് വാങ്ങുക, അതായത് വാങ്ങിയതിന് ശേഷം പൂജിച്ച് വാങ്ങുക, ദേവി മഹാത്മ്യം പൂജിച്ച് വാങ്ങി വീട്ടിൽ കൊണ്ടുവയ്ക്കുക. ഒരു ദുഷ്ടശക്തികളും നിങ്ങളെ നേരിടില്ല, ഒരു ദുഷ്ടപ്രവർത്തികളും നിങ്ങളടുത്തേക്ക് അടുക്കില്ല. ഇതിൻ്റെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 11-ാം അധ്യായം എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ പാരായണം ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. നിത്യജീവിതത്തിൽ, അതായത് കലിയുഗത്തിൽ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റിയ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു അധ്യായം എന്ന് പറയുന്നത് 11ആണ്. അപ്പോൾ ഈ 11-ാമത്തെ അധ്യായം ഒന്ന് നിങ്ങൾ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ഈ ദേവി മാഹാത്മ്യമില്ലാത്ത ഒരു വീട് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ദേവിയുടെ ഒരു രക്ഷാ കവചം തന്നെ നമ്മളുടെ വീട്ടിൽ ഉണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇല്ല എങ്കിൽ വാങ്ങി സൂക്ഷിക്കുക, വാങ്ങി വെച്ച് നോക്കുക. നിങ്ങൾക്കതിൻ്റെ മാറ്റം കാണാൻ സാധിക്കും, ഉറപ്പാണ്. നിങ്ങളുടെ കുടിൽ നാളെ കൊട്ടാരമാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.